നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
ആഗസ്റ്റ് ഒമ്പത് യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കാളികാവ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി.ഷിജിമോൾ പതാക ഉയർത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസിൻ മൂവർണ്ണക്കൊടി! യൂത്ത് കോൺഗ്രസിൻ മൂവർണ്ണക്കൊടി! വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും! ആവേശത്താൽ ഞങ്ങൾ വിളിക്കും! ആമോദത്താൽ ഞങ്ങൾ വിളിക്കും! ആമോദത്താൽ ഞങ്ങൾ വിളിക്കും! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ക്വിറ്റ് ഇന്ത്യ.
കാളികാവ് മണ്ഡലം youth Congress president O P Nawaf, A P Siraj, Anshaj, Yahiya Kalikavu, K K Kuttan, Harish, Muhammad Rafi, M Jimshad, K Shuhaib, Vishnu, Arshad Manu, Jyothish Joji തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.